നമ്മുടെ താലൂക്ക് ഓഫീസിന്റെ മുന്നിലാണ് കേട്ടോ. ഈ താലൂക്ക് ഓഫീസിന്റെ മുന്നിൽ നമ്മൾ താലൂക്ക് ഓഫീസിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്കിവിടെ ഒരു വാഹനം കിടക്കുന്നുണ്ട്. ഈ വാഹനം ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തഹസിൽദാരുടെ വാഹനമാണ്. ഈ വാഹനം വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞതാണ്. കഴിഞ്ഞ കാരണം കഴിഞ്ഞ വർഷം തന്നെ ഇതിന്റെ ഫിറ്റ്നസും കാര്യങ്ങളും പൊല്യൂഷൻ ടെസ്റ്റ് പോലും എടുക്കാതെ നിരത്തിൽ ഫിറ്റ്നസ് എക്സ്പയർ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം എക്സ്പയർഡ് ആയി കഴിഞ്ഞതിന് ശേഷം നിരത്തിൽ ഓടിയതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ട് അന്നത് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇൻഷുറൻസിന്റെ കാലാവധി കഴിഞ്ഞിട്ട് ഇപ്പോഴും ഈ പറയുന്ന തഹസിൽദാരുടെ വാഹനം നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഇവിടെ ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരു മന്ത്രി ഏഹ് ഇപ്പോഴും ഇപ്പോഴും ഏഹ് നമുക്ക് ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഗത വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കാനും ജനങ്ങളെ ഫൈൻ നിയമം പഠിപ്പിക്കാനുമുള്ള ആ ഒരു വ്യഗ്രത, ആവേശം എന്ന് പറയുന്നത് ഗവൺമെന്റ് വാഹനങ്ങളുടെ കാര്യത്തിലും വേണം. കാരണം ഭൂരിഭാഗം വാഹനങ്ങൾക്കും ഈ പറയുന്ന ഇൻഷുറൻസോ കാര്യങ്ങളോ ഇല്ലാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ജനങ്ങളുടെ ജീവന് ഭീഷണിയായിട്ട് ജനങ്ങളുടെ ടാക്സ് പ്രോപ്പറായിട്ട് വിനിയോഗിക്കാതെ. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പൊ ക്ഷീര വികസന വകുപ്പിന്റെ വാഹനം ഉണ്ട് കേട്ടോ അവിടെ. ഈ വാഹനത്തിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കഴിഞ്ഞതിന് ശേഷം ഇതുവരെ പുതുക്കിയിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഏഹ് കാലാവധി കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നശിക്കാനിട്ടിരിക്കുന്ന ഒരുപാട് വാഹനങ്ങൾ കാണാം കേട്ടോ. ഗവൺമെന്റ് വാഹനങ്ങൾ കാണാം. ഓക്കെ, അതേപോലെ തന്നെ ഇത് ഒരു സബ് ട്രഷറിയാണ്. സബ് ട്രഷറി കൂടിയിട്ട് ഇവിടെയാണ് നിലനിന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ജനങ്ങളുടെ പെൻഷൻ കാര്യങ്ങൾ ഒക്കെ സൗജന്യമായിട്ട് സേവനം കൊടുക്കുന്ന ഒരു സംഭവമാണ് ഇവിടെ കാർഡ് പിടിച്ചു കിടക്കുന്നത്. അതായത് പെൻഷൻ സർവീസ് സെന്റർ ആണ് ഈ കാർഡ് പിടിച്ചെടുക്കുന്നത്. ഇതൊക്കെ കണ്ടോ, നമ്മുടെ ടാക്സിന്ന് ടാക്സ് വിനിയോഗിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇപ്പുറത്തേക്ക് വരാണെന്നുണ്ടെങ്കിൽ ഈ മതില് പൊളിഞ്ഞു കെടുക്കാണ്. ഏതാണ്? ജനങ്ങളുടെ ബാങ്കായിട്ടുള്ള ഏഹ് ഈ പറയുന്ന ജില്ലാടിസ്ഥാനത്തിന്റെ ബാങ്കായിട്ടുള്ള സബ് ട്രഷറിയുടെ മതില് പൊളിഞ്ഞു കെടുക്കാണ്. അതേപോലെ തന്നെ ഇപ്പുറത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ടാറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലിങ്ങനെ പൊട്ടിച്ചിട്ട് എടുക്കാം. ഉം അതായത് കല്ല് പൊട്ടിച്ചെടുക്കാവുന്ന രീതിയിലാണ് ഇവിടുത്തെ ടാറിങ് വർക്കുകൾ ഉള്ളത്. അപ്പോ ഈ രീതിയിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മളുടെ രാമനിലയം എന്ന് പറയും. അതായത് തൃശ്ശൂർ അതിഥി മന്ദിരം എന്ന് പറയും. അതായത് നമ്മളുടെ മിനിസ്റ്റേഴ്സ്, നമുക്കൊരു എം പി ഉണ്ട് സുരേഷ് ഗോപി എന്ന് പറയും, ബി ജെ പിയുടെ. ഏഹ് അദ്ദേഹം അടക്കം ഉള്ള നമ്മളുടെ മന്ത്രിമാരടക്കമുള്ള ആൾക്കാർ വന്ന് താമസിക്കുന്ന സ്ഥലമാണ് ഏഹ് ഈ പറയുന്ന രാമനിലയം ഗസ്റ്റ് ഹൗസ് എന്ന് പറയും. തൃശ്ശൂർ ടൗൺ ഹാളിന്റെ അടുത്ത്.